നമസ്കാരം. IPLന്റെ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ കോച്ച് റോളിലേക്ക് എത്തുന്നയാളാണ് Kumar Sangakkara. Kumar Sangakkara മടങ്ങിയെത്തുകയാണെങ്കിൽ തന്നെ ടീമിൽ നിന്ന് വിടാനുള്ള ഒരുപാട് സാധ്യതയുള്ള താരങ്ങളുണ്ട് എന്ന് പറയുന്നു. അതിലൊരാൾ തന്നെയാണ് സഞ്ജു സാംസൺ എന്ന് പറയുന്നുണ്ട്. സംഗക്കാര എത്തുകയാണെങ്കിൽ ടീം വിടാനുള്ള തീരുമാനത്തിൽ നിന്നും നായകനായ സഞ്ജു ഇപ്പോൾ പിന്മാറിയേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. റോയൽസ് വിടാൻ തന്നെ ആഗ്രഹിക്കുന്നതായും അതുപോലെ തന്നെ അദ്ദേഹം ടീം മാനേജ്മെന്റിനെ അറിയിച്ചതായും തന്നെ അങ്ങനെ തന്നെയുള്ള വാർത്തകൾ റിപ്പോർട്ടുകളും ഒക്കെ നേരത്തെ വാർത്തകളായി വന്നിട്ടുള്ളതായിരുന്നു. രാഹുൽ ദ്രാവിഡ് മുഖ്യ കോച്ചായി സ്ഥാനത്ത് നിൽക്കവെയായിരുന്നു ഈ സംഭവം ആദ്യം ഉണ്ടായത്. എന്നാൽ പിന്നീട് ദ്രാവിഡുമായുള്ള കരാർ റോയൽസ് റദ്ദാക്കുകയും ചെയ്തത് എല്ലാവരും അറിഞ്ഞൊരു വാർത്തയായിരുന്നു. പകരം ടീം ഡയറക്ടർ സംഗക്കാരയെ വീണ്ടും കോച്ച് സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കം റോയൽസ് നടത്തുകയും ചെയ്തു. ഇത് നടത്തിയത് പോലും സഞ്ജുവിന് വേണ്ടിയായിരുന്നു എന്നെല്ലാവരും പറഞ്ഞിരുന്നു. സംഗക്കാരയുമായി വളരെ നല്ല സൗഹൃദം പുലർത്തുന്നതിനാൽ തന്നെ റോയൽസ് വിടാനുള്ള തീരുമാനത്തിൽ നിന്നും തന്നെ സഞ്ജു പിന്മാറിയേക്കുമെന്നും സൂചനകൾ ഉണ്ടായിരുന്നുവെന്ന് തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ പുതിയ തട്ടകത്തിലേക്ക് മാറാനുള്ള തീരുമാനത്തിൽ തന്നെ മലയാളി വിക്കറ്റ് കീപ്പർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന ഒരേ ഒരു കാര്യം. ഇത് സംബന്ധിച്ച് തന്നെ കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. 5 തവണ ചാമ്പ്യന്മാരായി മാറിയ ചെന്നൈ സൂപ്പർ കിങ്സും 3 തവണ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഇതിലേക്ക് മാറാനായിരിക്കും സഞ്ജുവിന്റെ സാധ്യത എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. സഞ്ജു ഇവിടേക്ക് ചേക്കേറാനായിരിക്കും സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പക്ഷെ അതിനുള്ള സാധ്യതകൾ ഏറെക്കുറെ ഇപ്പോൾ അവസാനിച്ച മട്ടാണ് എന്ന് തന്നെ പറയാം. പകരം IPL തന്നെ ഇനിയും കിരീടഭാഗ്യം ഉണ്ടായിട്ടില്ലാത്ത ഡൽഹി ക്യാപിറ്റൽസിലേക്ക് സഞ്ജു ചേക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലും തെളിഞ്ഞു കാണുന്ന ഒന്നാണെന്ന് കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ നിരവധി മാധ്യമ പ്രവർത്തകർ ഇതിനുവേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രോഹിത് ജുഗ്ലാനാണ് ഇക്കാര്യം സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ ഇപ്പോൾ ആദ്യമായി പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അടുത്ത IPL സീസണിൽ പുതിയ ക്യാപ്റ്റനായി സഞ്ജുവിനെ കൊണ്ടുവരാൻ DC-യുടെ പ്ലാനുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ മെഗാലേലത്തിൽ തന്നെ ശ്രേയസ് അയ്യരെ നായകനാക്കി ടീമിലെത്തിക്കാൻ അവർ ശ്രമിച്ചിരുന്നുവെങ്കിലും ഇത് വിജയകരമായി മുന്നോട്ട് പോയിരുന്നില്ല. മോഹവിലയ്ക്ക് പഞ്ചാബ് കിങ്സ് അദ്ദേഹത്തെ റാഞ്ചുകയായിരുന്നു ചെയ്തിരുന്നത് എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. നായകസ്ഥാനത്തേക്ക് മികച്ച കളിക്കാരെ ഒന്നും തന്നെ ലഭിക്കാതെ പോയതോടെ ഇന്ത്യൻ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിനെ അവർ നായകനാക്കുകയും ചെയ്തൊരു കാഴ്ച നമ്മൾ കാണേണ്ടതായുണ്ട്. പക്ഷേ ഈ നീക്കം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ക്ലിക്കായില്ല എന്ന് പറയാം. സീസണിൽ ഗംഭീരമായി തുടങ്ങിയ ശേഷം DC പിന്നീട് താഴേക്ക് പോവുകയും ചെയ്തതും പിന്നീട് സംഭവിച്ചത് ഒടുവിൽ പ്ലേ ഓഫ് പോലും എത്താതെ സീസൺ അവസാനിപ്പിക്കുകയും ചെയ്തു എന്നത് തന്നെയാണ് എന്ന് പറയണം. അക്ഷറിന്റെ ക്യാപ്റ്റൻസിയിൽ ടീം മാനേജ്മെന്റ് തൃപ്തരല്ല എന്നുകൂടി പറയുന്നുണ്ട്. അടുത്ത സീസണിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം നായക സ്ഥാനത്ത് നിന്ന് മാറ്റി അദ്ദേഹത്തിന് പകരം സഞ്ജുവിനെ ഈ റോൾ ഏൽപ്പിക്കാനാണ് DC തയ്യാറെടുക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി DC ചർച്ചയിലാണെന്നും തന്നെയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെല്ലാവരും അവകാശപ്പെടുന്ന ഒരു വാർത്ത. ഇതിനെക്കുറിച്ചും എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. ദീർഘകാലത്തേക്ക് ടീമിനെ നയിക്കാൻ സാധിക്കുന്ന ക്യാപ്റ്റനെയാണ് DCക്ക് ആവശ്യമെന്നും അതുകൊണ്ട് സഞ്ജുവിനെ അങ്ങോട്ട് തന്നെ നോക്കാനാണ് സാധ്യത കൂടുതലെന്നും ഇവർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.